അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു സ്ഥലം വരെ പോവാണ് കേട്ടാ. കുറ്റുമുക്ക് ശിവരഞ്ജിനി ബാലാജി ഡാൻസ് സ്കൂളിന്റെ ഇരുപത്തിരണ്ടാമത് വാർഷികാഘോഷം ഇരുപത്തിമൂന്നിന് തൃശ്ശൂർ റീജിയണൽ തിയേറ്ററിൽ നടക്കുന്നുണ്ട്. വൈകിട്ട് അഞ്ച് മണിക്കാണ് സംഗീത സംവിധായകൻ മണികണ്ഠൻ അയ്യപ്പ ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ രാമായണത്തെ ആസ്പദമാക്കിയ ഒരു തിയേറ്റർ കൊറിയോഗ്രാഫി ജാനകീയം അരങ്ങേറുന്നുണ്ട്. നൂറിൽ പരം കുട്ടികളാണ് കേട്ടോ അതിൽ പങ്കെടുക്കുന്നത്. ശിവരഞ്ജിനിയുടെ അഞ്ചാമത് കൊറിയോഗ്രാഫിയാണ് ജാനകീയം. സീതയുടെ കണ്ണിലൂടെ കടന്നുപോകുന്ന കഥാപാത്രങ്ങളിലൂടെയാണ് ജാനകീയം അരങ്ങേറുന്നത്. ആർ എൽ വി കവിത ടീച്ചറാണ് നൃത്ത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. പീലിമോള് ഡാൻസ് പഠിക്കുന്നത് കവിത ടീച്ചറുടെ അടുത്താണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ജാനകീയത്തിനായി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഗണപതി ഗൗതത്തോടുകൂടി പ്രോഗ്രാം ആരംഭിച്ചു.
തജ്ജം തദ്ദിത്താം ആം താം കിടതകത ഝം തക്ക ഝം തജ്ജം തദ്ദിത്താം ആം താം താം ദി തരികിട തകത ഝം തക്ക ഝം തജ്ജം തദ്ദിത്താം ആം താം താം ദി തരികിട തകത ഝം തക്ക ഝം തജ്ജം തദ്ദിത്താം ആം താം താം ദി തരികിട തകത ഝം തക്ക ഝം തജ്ജം തദ്ദിത്താം ആം താം താം ദി തരികിട തകത ഝം തക്ക ഝം തജ്ജം തദ്ദിത്താം ആം താം താം ദി തരികിട.
ശ്രീ അമൽരാജ് ശിവരഞ്ജിനിയുടെ വിദ്യാർത്ഥി കൂടിയാണ്. പാറമേക്കാവിലെ വിദ്യാർത്ഥിയാണ്. ശബ്ദം.
താരണിമാലയണിഞ്ഞും മരവുരി ചേലിഞ്ഞൊറിഞ്ഞും നാഗം
മനോഹരമാണിവിടം, അല്ലേ അനുജ?
പുലർമഞ്ഞിൽ നനഞ്ഞ വനവീഥികൾ കാട്ടുപൂക്കൾ വിതറി വരവേറ്റു സീതയെ.
ഇനി ഈ ആയുസ് മുഴുവൻ വനമാണ് ഗേഹം.
അങ്ങനെ പ്രോഗ്രാം അവസാനിച്ചു. ഇതാണ് കേട്ടാ ജാനകീയത്തിന്റെ ഫുൾ ക്രൂ. ഒരു മണിക്കൂർ നയന വിസ്മയം തന്നെ ആയിരുന്നു കേട്ടാ. പിള്ളേര് തകർത്തു. ഇനിയും ജാനകീയം കുറേ സ്റ്റേജുകൾ കീഴടക്കട്ടെ.
പ്രോഗ്രാമിൻ്റെ പേര് ജാനകീയം എന്നാണെങ്കിലും സീതയെക്കുറിച്ച് മാത്രമല്ല, ഊർമിളയുടെയും മണ്ഡോദരിയുടെയും താരയെയും താടകയെയും ഓർമ്മിപ്പിച്ചുള്ള ദൃശ്യാവിഷ്കാരമായിരുന്നു. ശരിക്കും ഒരു സിനിമ കണ്ട ഫീലായിരുന്നു കേട്ടോ. പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. പുറത്ത് ഞങ്ങളെയും കാത്ത് വിജിത്തേട്ടൻ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ പീലിക്കുട്ടിയുടെ വക പറയണ്ടല്ലോ, കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വന്നത് പുത്തൻപള്ളി പെരുന്നാൾ കാണാനാണ്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഞങ്ങൾ കുറേ നേരം അവിടെ ചുറ്റിക്കറങ്ങി. കച്ചവടക്കാരുടെ ബഹളവും ആളുകളുടെ തിരക്കും ഉണ്ടായിരുന്നു.
കൊണ്ടിരിക്കുന്ന നയന മനോഹരവും ദൃശ്യ ആറ് മുപ്പതിന് ലൂർദ് മെട്രോപൊളിറ്റൻ കത്തീഡ്രൽ ദേവാലയത്തിൽ നിന്ന് പുറപ്പെടുന്ന വ്യാകുലം എഴുന്നള്ളിപ്പിൽ അനുഗമിക്കുന്നു. വ്യാകുലം എഴുന്നള്ളിപ്പ് രാത്രി പതിനൊന്ന് മണിയോടെ ബസിലിക്കയിൽ സമാപിക്കുന്നു. ഏവരെയും വ്യാകുലം എഴുന്നള്ളിപ്പിലെ.
അങ്ങനെ പെരുന്നാളും ബാൻഡ് സെറ്റൊക്കെ കണ്ട ശേഷം പീലിക്കുട്ടിക്ക് വിശക്കാൻ തുടങ്ങി. ആദ്യം കുറേ വെജിറ്റബിൾസും കടലയൊക്കെ ഇട്ടുള്ളൊരു സാധനം കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ സ്പൈറൽ പൊട്ടറ്റോ വേണമെന്ന് പറഞ്ഞിട്ടായിരുന്നു. പിന്നെ ചോളം കഴിച്ചു. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ.